ഗൈസ്, ഞാനും പിമ്മിൽ നിൽക്കണത് ഒരു പുഴേന്റെ നടുക്കാണ്. പുഴ, ഇത് പുഴയല്ലേ? പുഴേന്റെ നടുക്കാണ്.
ഒരു ലേക്കാ, ചെറിയ സാധനമാണ്. അതിന്റെ നടുക്കാണ് ഇത് മുഴുവൻ ഐസ് ഫ്രീസ് ആയിട്ടിരിക്കുകയാണ്.
ഇത്
ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റി, ഞങ്ങൾ ബൂട്ടെടുത്തില്ല, സാധാ ഷൂ ആണ്.
പൊട്ടിക്കഴിഞ്ഞാൽ സൂപ്പർ. ഇത് സാധാ ഷൂ ആണ്.
ഇങ്ങനെ പറ്റിയല്ല, പയ്യെ പയ്യെ നടക്കാൻ പറ്റുള്ളൂ.
വഴുക്കിയ വഴുക്കിയ പൊടിയും.
അതെ, പക്ഷെ കുഴപ്പമില്ല, തഴപ്പമില്ല.
നൈസാണ്.
ഒരു
അവിടെ ഷാപ്പിനും പിന്നെ ഓട്ടിയും ഷെറിനുണ്ട്. ഇപ്പോൾ പുഴേന്റെ നടുക്കിലാണ്. ഷെറിനെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരാളിനെ വിളിക്കുന്നുണ്ട്. നേരെ ഫോട്ടോ എടുക്കും. ഇവിടെ കുറച്ച് വെയിൽ. ഫോട്ടോ എടുത്തിട്ട് വരാം ഗൈസ്. അവിടെ നിന്ന് എല്ലാവരും തണുത്ത് കുറച്ച് കയറി ഗൈസ്.
ഓരോ ട്വിസ്റ്റല്ലേ കഴിച്ചാലോ ഒരു വൈബാണ് അല്ലേ?
നല്ല തണുപ്പ്. ഷാബിയൊക്കെ വിറക്കിയാണ്. ഇപ്പുറത്ത് നൈസ് സ്ഥലമുണ്ട്.
അവിടെ നല്ല മൂട് സ്ഥലം. ഈ മലയെല്ലാം കാണുന്ന പോലെ അവിടെ ഈ മല കണ്ടോ? ഈ മല കിട്ടുന്ന നല്ല സ്ഥലമുണ്ട്. അതല്ലേ പറഞ്ഞ നമുക്ക് പോകണം. നമുക്ക് കഴിക്കാം.
ഇനി അടുത്ത കുറച്ച് ഫുഡ് കഴിച്ചിട്ട് നേരെ അടുത്ത സ്ഥലത്തിലേക്ക് പോകാനുള്ള പ്ലാൻ കേട്ടോ.
സാധനം ബാഗിൽ ബാഗിൽ. കുറച്ചൊന്ന് മാറണം, ഒന്ന് മാറണം.
ഇവിടുന്ന് കുറച്ച് നമ്മൾ ഇറങ്ങിയ സ്ഥലത്തുനിന്ന് അടുത്തായിട്ട് വേറെ സ്ഥലമുണ്ട്.
ഒരു എന്നാണോ?
ഫുഡ് കഴിച്ചിട്ട് നേരെ അവിടെ കൊണ്ട് ഇതാ മതി. ചെറിയൊരു നല്ലൊരു സ്പോട്ട് എത്തിയിട്ടുണ്ട്. അതായത് ഈ സ്പോട്ടാണ്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
അത്യാവശ്യം
അതിൻ്റെ കൈ ചൂടായിക്കൊണ്ടിരിക്കുക.
ഇവിടെയൊക്കെ തണുത്ത് വിറയ്ക്കണു. ശരണൊക്കെ വിറച്ച് കൈയൊക്കെ കീസിലിട്ട് കിടക്കുകയാണ്.
എന്താ ചെയ്യാ, ജുമിനിക്കുട്ടൻ ഇടുക്കിക്കാരൻ്റെ പവർ കാണിക്കുന്നുണ്ട്. അത് നടന്നു.
പക്ഷെ ഇത് ഐസായിട്ടില്ല കേട്ടോ, ഇത് വെള്ളമാണ്. ഇതിന് അത്യാവശ്യം തണുപ്പുണ്ട്. സീനുണ്ട്.
ഇത് ഐസ് ആക്കാനായിട്ടാണ് ഞാൻ.
എപ്പോൾ ഐസാവും?
ഇത് എനിക്ക് എപ്പോൾ ഐസ് ആവണം?
ജനുവരി മാസം.
ഓക്കെ, ജനുവരി 4-ാം തീയതിക്ക് പിടിച്ചു. ഏകദേശം 3-ാം തീയതി എൻ്റെ പിറന്നാളാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഐസ് ആവട്ടെ.
യെസ്, ആ ഓക്കെ. അപ്പം മഞ്ഞ് വീഴുന്നു പ്രതീക്ഷിക്കാം.
നമുക്കൊരു കിടുക്കൻ പിക്ക് വെക്കാം ഇവിടെ നിന്ന്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള.
പക്ഷേ കുറച്ച് പിക്കെടുത്തിട്ട് കാണാം ഗൈസ്. ഇവിടെ നല്ല മേടുണ്ട് കേട്ടോ, നല്ല സ്ഥലം, നല്ല വെള്ളത്തിനൊക്കെ നല്ല തെളിച്ചമുണ്ട്. സെറ്റ് സ്ഥലം. ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവിടെ കുറച്ച് നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്, എന്തിനാന്നറിയില്ല. ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം ഗൈസ്. ബൈ.
ഫോട്ടോ എടുത്തു.
അവിടെ നിന്ന് നേരെ തിരിച്ച് പഴയ സ്ഥലത്തേക്ക് തന്നെ വന്നു. ഇനി അത് വേറെ സ്ഥലത്തോട്ട് പോവാണ്.
ഇനിയിപ്പോ നമ്മള് ഏകദേശം ഒരു തീർന്നില്ലേ പരിപാടി, തീർന്നില്ലേ ഇവിടുത്തെ? 4 മണി. ആ ഓക്കെ, 2 മണിയുണ്ടോ?
ഇപ്പോൾ സമയം എത്രയാ? ഇപ്പോൾ സമയം 2 മണി.
2 മണിക്ക് വണ്ടി എടുക്കാം.
കുറച്ച് നേരം ഒരു 1.5 മണിക്കൂറും കൂടി ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട്. നേരെ ഇനി അടുത്ത പ്ലേസ്. നമ്മുടെ ഗൈഡ് ഉമർത്തുണ്ട്. നല്ല അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കാം ഗൈസ്.